January 29 വിശുദ്ധ ജലാസിയൂസ് രണ്ടാമൻ മാർപ്പാപ്പ. 1058 ഇറ്റലിയിൽ ഗെയ്റ്റിയിലെ കെയ്റ്റാണി കുടുംബത്തിലാണ് വിശുദ്ധ ജലാസിയൂസ് ജനിച്ചത്. മോണ്ടെ കാസിനോ ആശ്രമത്തിലെ ഒരു ബെനഡിക്റ്റൈൻ സന്യാസിയായിരുന്നു അദ്ദേഹം. ഉർബൻ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ റോമിലേക്ക് കൊണ്ടുപോയി 1088 പാപ്പായുടെ സബ് ഡീക്കനായി നിയമിച്ചു. പാസ്കൽ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ കർദിനാളായി ഉയർത്തി തൻ്റെ ചാൻസലറായി നിയമിക്കുകയും ചെയ്തു. 1089 മുതൽ 1118 വരെ റോമൻ സഭയിൽ ചാൻസലറായി പ്രവർത്തിച്ച വിശുദ്ധൻ റോമിലെ ഭരണ സംവിധാനത്തെ പൂർണ്ണമായി നവീകരിച്ചു. 1118 പാസ്കൽ രണ്ടാമൻ മാർപ്പാപ്പായുടെ പിൻഗാമിയായി അദ്ദേഹം മാർപ്പാപ്പായായി തിരഞ്ഞെടുക്കപ്പെട്ടു. അധികം താമസിയാതെ റോമൻ ചക്രവർത്തിയായ ഹെൻറി അഞ്ചാമൻ്റെ സൈന്യാധിപൻ സെൻസിയോ ഫാൻസിപാനി തെരഞ്ഞെടുപ്പിൻ്റെ സാധുതയെ എതിർത്ത് അദ്ദേഹത്തെ മർദ്ദിക്കുകയും ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. എന്നാൽ വിശുദ്ധനു വേണ്ടിയുള്ള റോമൻ ജനതയുടെ മുറവിളി കാരണം അദ്ദേഹത്തെ വിട്ടയച്ചു. എന്നാൽ പിന്നീട് ഹെൻറി അഞ്ചാമൻ മാർപ്പാപ്പായെ പിടികൂടാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം ഫ്രാൻസിലേക്ക് പലായനം ചെയ്തു. പ്രശ്നപരിഹാരത്തിനായി ഒരു സൂനഹദോസ് വിളിച്ചുകൂട്ടാൻ ശ്രമിക്കുന്നതിനിടയിൽ ക്ലൂണിയിൽ വെച്ച് വിശുദ്ധ ജലാസിയൂസ് രണ്ടാമൻ മാർപ്പാപ്പ മരണമടഞ്ഞു. കാർഡിനൽ ബെരോണിയൂസ് പറയുന്നത് രക്തസാക്ഷികളല്ലാതെ മറ്റാരും തിരുസഭയ്ക്ക് വേണ്ടി ഈ മാർപ്പാപ്പായെപ്പോലെ സഹിച്ചിട്ടില്ലെന്നാണ്.